മുത്തുമണി സാർ, ഒരു ടാർപ്പായി വാർപ്പിൻ്റെ മേലെ ഇങ്ങോട്ട് വലിച്ചിട്ടാണ്ട് അതിൽ കുറച്ച് ചകിരിച്ചോറ് വെള്ളം പാർന്ന് മിക്സ് ആക്കിയാണ് കുഴച്ചിട്ടുകാണ്ട് ആയിരം രൂപക്ക് വീട് മൊത്തത്തിൽ എ സി ആക്കാന്ന് പറഞ്ഞാൽ ഞാൻ ഒരു പരിപാടി ഇവിടെ ചെയ്തിരുന്നു. അത് എട്ട് നിലയിൽ പൊട്ടി. എൻ്റെ പൊന്നാര മക്കളെ, അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. നമ്മളെ വീടിൻ്റെ ചൂട് കുറക്കാനും അതേപോലെ ലീക്കൊക്കെ ഇല്ലാതാവണമെങ്കിൽ ഈ മൂന്ന് ലിക്വിഡുകൾ സിമെൻറ്റും കൂട്ടി മിക്സ് ചെയ്ത് കണ്ട് നമ്മളെ വാർപ്പിൻ്റെ മേലെ അങ്ങോട്ട് അടിച്ചു കൊടുക്കുക. ഏഹ് അതേപോലെ നെറ്റൊക്കെ ഇട്ട് കാണാൻ അങ്ങോട്ട് അടിക്കുക. അതേപോലെ ഈ ഒരു വെള്ള സാധനവും അങ്ങോട്ട് അടിച്ച് പരത്തി സെറ്റാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ ചൂടും കുറയും, അതേപോലെ ലീക്കും ഉണ്ടാവില്ല. മാത്രമല്ല പത്ത് പതിനഞ്ച് കൊല്ലം ഇരുപത് കൊല്ലം നമുക്ക് വാറണ്ടിയും കിട്ടും. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മളുടെ സാഹചര്യവും വീടിൻ്റെ അവസ്ഥയും നമ്മളെ ആവശ്യമൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ. അല്ലാതെ ആരെങ്കിലും എവിടെയെങ്കിലും ചെയ്തത് കണ്ട് കണ്ട് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ സാഹചര്യത്തിൽ അത് ചിലപ്പോൾ ഓക്കെ ആയിക്കാരം, നമ്മളെ സാഹചര്യത്തിൽ ചിലപ്പോൾ അത് എത്തിനും പറ്റൂല. ഇത് നോക്കിയാൽ നിങ്ങൾ എൻ്റെ വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. എന്തോ ഒരു ചൊറുക്കാണ് കാണാൻ. ഇവിടെ ഇങ്ങോട്ട് പായെത്തി കിടന്നുറങ്ങാം. മാത്രമല്ല ലീക്കും ഉണ്ടാവില്ല, അതേപോലെ തന്നെ ചൂടും ഉണ്ടാവില്ല. എന്ത് രസമായിട്ടാണ്, എന്ത് ഭംഗിയപ്പോൾ കാണാനെന്ന് അറിയാം. ഒരു രക്ഷയില്ല, അടിപൊളിയായിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് കംപ്ലീറ്റ് ഒന്ന് കണ്ടിരിക്കണേ, ഞങ്ങളെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഷെയറും ചെയ്യണേ. എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ ചൂട് കുറക്കാനും അതേപോലെ തന്നെ ലീക്ക് ഇല്ലാതാവാനൊക്കെ എന്താ ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത്.
മുത്തുമണി സാർ, ആയിരം രൂപയ്ക്ക് ഒരു രണ്ട് ടാർപ്പായി ഉണ്ടെങ്കിൽ വീട് മൊത്തം എ സി ആക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം അതിൻ്റെ അപ്ഡേഷനും ഞാൻ ചെയ്യാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരിക്കും നിങ്ങൾ പല ആളുകളും. അപ്പം അന്ന് ഈ ടാർപ്പായി വിരിച്ചിട്ട് സത്യം പറയാലോ, ഈ സ്ലാബും ചവിട്ടിനെക്കാട്ടിലും ചൂടുണ്ട് ഈ സാധനത്തിൽ ചവിട്ടുമ്പോൾ. ആ ടാർപ്പായും കരുന്നുകാണ്ട് ചൂടായതാണിത്. കാരണം ഞാനിത് ചെയ്തെന്ന് കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു, അതിന് വെള്ളം കുറവാണ്, നനവ് കുറവാണ്, അതുകൊണ്ടാണ് വീട്ടിൻ്റെ ഉള്ളിലേക്ക് തണുപ്പ് വരാത്തതെന്ന് പറഞ്ഞിരുന്നു. സത്യം പറഞ്ഞാൽ ഇത് ചെയ്തിട്ട് ഇപ്പം അഞ്ച് ദിവസമായി, അഞ്ച് അഞ്ച് ദിവസം അന്ന് ഞാൻ നനച്ചതാ. ഇന്ന് ഈ സാധനം എടുത്തുകാണ്ട് ഇങ്ങോട്ട് നോക്കി, ഇങ്ങനെ പീഞ്ഞാലേ കണ്ടാ വെള്ളമാണ് ഈ ഒലിക്കണത് മൊത്തം. അത്രയും വെള്ളം ഇതിൻ്റെ ഉള്ളിലുണ്ട്, നനവ് ഇതിൻ്റെ ഉള്ളിലുണ്ട്, പക്ഷെ ഉള്ളിലേക്ക് തണുപ്പില്ല. ഇത് നോക്കിയാൽ നിങ്ങൾ ഇത്രയും വെള്ളം ഇതിലുണ്ടായിട്ട് പോലും ഈ സാധനം ചൂടാണ്, നല്ല ചൂടാണ്. കാരണം ഈ സൂര്യൻ ഡയറക്റ്റ് അൾട്രാവയലറ്റ് രശ്മികൾ വരെ കടത്തി വിടുന്ന സ്ഥലമാണിത്. ഏഹ് അപ്പോൾ അത്രയും ചൂടാണ്. അപ്പം ഈ സാധനം ഇങ്ങനെ ചൂടായിക്കുമ്പോൾ ഇത് എത്ര നനച്ചിട്ടും എങ്ങനെയാണ് ഇത് അടിയിലേക്ക് തണുപ്പുണ്ടാവുക? ഒരു തണുപ്പ് എന്ന് പറയുന്ന സാധനമല്ല. ഞാൻ സത്യം പറഞ്ഞിട്ട് ഇത് ടോട്ടലി വേസ്റ്റായി നമ്മൾ ചെയ്തത്. അതും ഇതേപോലത്തെ ഒരു വീട്ടിൻ്റെ ഇതേപോലത്തെ ഒരു അന്തരീക്ഷത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമില്ല. ചുറ്റുപാടും നല്ല മരങ്ങളുള്ള നല്ല തണുത്ത അന്തരീക്ഷമുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, വലിയ ചൂടില്ലാത്ത അവിടെയൊക്കെ ഇത് വെക്കുകയാണെങ്കിൽ ചെറിയ മട്ടത്തിന് നിങ്ങൾക്ക് തണുപ്പൊക്കെ കിട്ടുമായിരിക്കും. തണുപ്പില്ലെങ്കിൽ ചൂടിന് കുറവുണ്ടാവും. ഇതിപ്പോൾ ഞമ്മക്ക് സത്യം പറയാലോ, നിങ്ങൾക്കിപ്പോൾ ഇത് കാണിച്ച് ഇവിടെ നിന്ന് ഇതിങ്ങോട്ട് അനുഭവിച്ചാലേ അറിയുള്ളൂ, അത്രയും ചൂടാണ് ഈ സാധനം, നല്ല ചൂട്. ഇത് വെള്ളമുണ്ട്, ഇതാ ഇത് വെള്ളമാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യം ഇത് നല്ല ചൂടാ. ഈ പ്രകാശം ഇങ്ങോട്ട് തട്ടാണ് ഈ സാധനം, വെള്ളം ഒബ്സർവ് ചെയ്യും. ഏ ഓക്കെ. അപ്പോൾ അപ്പോൾ ഒബ്സർവ് ചെയ്യുമ്പോഴേ അല്ലോ അന്ന് കിട്ടിയ ട്രോളിലൊരു കണ്ണ് കയ്യും കണക്കില്ല. ചെങ്ങന്മാരെ ഒരു സ്പെല്ലിങ്ങൊക്കെ ചിലപ്പോൾ തെറ്റും, അതൊന്ന് പിടിച്ചിക്കാണ്ട് നിങ്ങൾ എന്താണ് ഒന്നുമില്ല. ഓക്കെ, അല്ല തെറ്റ് തിരുത്തുന്നതിന് പ്രശ്നമില്ല, പക്ഷേ ഈ തെറ്റിന് ചൂണ്ടിക്കാട്ടി അപമാനിച്ച് ആളങ്ങോട്ട് ഇല്ലാതാക്കണ പരിപാടി ഉണ്ടല്ലോ, അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ എന്ത് ക്വാളിറ്റിയാണ് ഉള്ളത്? നിങ്ങൾക്ക് ഇത്രയും വിവരം വിദ്യാഭ്യാസം ഉണ്ടായിട്ട് എന്ത് കാര്യമുള്ളത്? അപ്പം വീട് നല്ല തണുത്ത് നിൽക്കണം എന്നുണ്ടെങ്കിൽ, ചൂട് ഇല്ലാതാവണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് എൻ്റെ വീട്ടിൻ്റെ ഉള്ളിലെ വേറെ കുറേ കാര്യങ്ങൾ ഞാൻ ഇത് ചെയ്ത സമയത്ത് ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചിട്ട് ഷൗട്ട് ചെയ്തു. എൻ്റെ വീടും എൻ്റെ പരിസരം അറിയണ ആളുകൾ കുറേ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. ആ പറഞ്ഞതിലൊക്കെ നൂറ്റിയൊന്ന് ശതമാനം സത്യമുണ്ട്. അത് നമ്മൾ ക്യാഷ് കൊടുത്തുണ്ടാക്കുന്ന നമ്മളെ വീട് നമ്മൾ തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ഉദാഹരണം ഞാൻ എൻ്റെ വീട്ടിലെ കുറച്ച് ഉദാഹരണം ഞാൻ കാണിച്ചു തരാം ആദ്യം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ഈ റൂമിൻ്റെ മുകളിലാണ് നമ്മൾ ആ ചകിരിച്ചോറ് വെള്ളം പാർന്ന് വെച്ചിട്ടുള്ളത്. അപ്പം ആ എന്നോട് എന്നെ വിളിച്ച് എന്നെ എന്നോട് ചൂടായ എൻ്റെ എഞ്ചിനീയർ ചൂടാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീടിൻ്റെ ലീക്കാണ് ഈ കാണുന്നത്. കഴിഞ്ഞ മഴേൻ്റെ സമയത്ത് വന്ന ലീക്കിൻ്റെ അടയാളമാണ് ഇപ്പോഴും ആ കിടക്കുന്നത്. അതേപോലെ തന്നെ ഈ സ്ലാബൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഇങ്ങനെ നനഞ്ഞ് നിൽക്കണ കണ്ടാ, അന്നത്തെ ലീക്കാണ് ഇപ്പോഴും ഇങ്ങനെ നനഞ്ഞു നിൽക്കുന്നത്. കാരണം ഇത് ഉറപ്പ് ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വെള്ളം ഈ സ്ലാബ് കുടിച്ചിട്ട് വീണ്ടും നമ്മളെ വീട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ലാ ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ റൂമിലേക്ക് പോവാം ആദ്യം. ഓക്കെ, എൻ്റെ റൂമിലേക്ക് പോണതിന് മുമ്പ് നമ്മളെ ഡൈനിങ് ഹാളിലെ ചുമര് കണ്ടിരിക്കണ നിങ്ങൾ, ഇതൊക്കെ ഇത് കണ്ട ഈ ഏരിയ മൊത്തം ഈ മഴക്കാലത്ത് ലീക്ക് വന്നിട്ട് ലീക്കിൻ്റെ അടയാളമാണ് ആ കാണുന്നത് കംപ്ലീറ്റ് കണ്ടാ. അതേപോലെ തന്നെ എൻ്റെ റൂമിലേക്ക് കിടക്കുകയാണ്. ഇത് കണ്ടാ ഈ സ്ലാബ് മൊത്തം പൂല് വന്നിട്ടാണ് കിടക്കുന്നത്. ഈ മൂലൊക്കെ കണ്ടിരിക്കണ നിങ്ങൾ, ഇത് കണ്ടാ ഇതൊക്കെ ലീക്കാണ്, വെള്ളം ഒലിച്ച് ഇറങ്ങിയതാണ്. നമ്മൾ കഷ്ടപ്പെട്ട് പത്ത് പതിനാല് കൊല്ലം ഗൾഫിൽ പോയി നിന്ന് അധ്വാനിച്ചുണ്ടാക്കിയ വീടിൻ്റെ അവസ്ഥയാണ് ഇത് കണ്ടാ. നനവ് ഇറങ്ങിയിട്ട് ലീക്ക് ഇറങ്ങിയിട്ട് പൊട്ടിയതാണ് സ്ലാബൊക്കെ, തേപ്പൊക്കെ പൊട്ടി അടർന്ന് പോരാണ്. കാരണം ഇതൊക്കെ ലീക്ക് വന്ന സ്ഥലം കണ്ടാ. എൻ്റെ വീട് കംപ്ലീറ്റ് ലീക്കാണ് കണ്ടാ, ഈ മൂല കണ്ടാ അതൊക്കെ വെള്ളം ഇറങ്ങിയതാണ്. ഇനി അത് പോട്ടെ, ബാത്റൂം ഞാൻ കാണിച്ചു തരാം. ബാത്റൂം കണ്ടങ്ങൾ, ഇത് ആക്ച്വലി മഴക്കാലത്തുള്ള അതിൻ്റെ സീന് കാണാം, നനഞ്ഞിങ്ങോട്ട് കുതിർന്ന് നിൽക്കുമ്പോഴാണ്. കാരണം മുകളിൽ നിന്ന് ലീക്കാണ്. അത്രയും അടിപൊളി കോൺട്രാക്ടറാണ് നമ്മളെ കോൺട്രാക്ടർ. ഇപ്പം കോൺട്രാക്ടറെ കുറ്റം പറഞ്ഞിട്ട് കാര്യം, നമ്മളെല്ലാവരുടെ വീട്ടിലും അവസ്ഥ ഇപ്പം തന്നെയാണ്. നമ്മൾ ക്യാഷ് കൊടുത്തുണ്ടാക്കിയ സാധനമാണ് ഇതിങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കണേ. ഇങ്ങനത്തെ ഈ സാഹചര്യത്തിന് അതിന് മേലെ ഈ ചകിരിച്ചോറ് വെള്ളം നനച്ചുകാണ്ട് ഇങ്ങനെ പുതിർത്തിയിട്ടുണ്ടെങ്കിൽ ആ പായ്ക്ക് ലീക്കായിട്ടുണ്ടെങ്കിൽ ഈ സ്ലാബൊക്കെ തന്നെയാണ് അത് വരിക. ആ സ്ലാബിലേക്ക് അത് വരുമ്പോൾ വീണ്ടും ഇതേപോലെ ഈ പിന്നെ സ്ലാബ് ആ വെള്ളം കുടിച്ചിട്ട് അതിൻ്റെ ഉറപ്പ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് അവസ്ഥ. ഇത് കിച്ചണ്, കിച്ചണിൻ്റെ മുകൾ ഭാഗം. പണ്ട് എൻ്റെ ഉമ്മാക്ക് ഇവിടുന്ന് ലൈറ്റ് ഇട്ടപ്പോൾ കറണ്ട് പിടിച്ചു. അപ്പോൾ നമ്മളിങ്ങനെ പരിശോധിച്ച് നോക്കിയപ്പോൾ ഇതാണ് അവസ്ഥ. കണ്ടാ കണ്ടാ, അതായത് മഴക്കാലത്ത് ലീക്ക് ഇറങ്ങിയിട്ട് വെള്ളം ഇറങ്ങിയിട്ട് ആ സിമെൻറ്റും എംസാൻഡും എല്ലാം കൂടി ഒലിച്ച് വന്നിട്ടാണ് ഈ വെള്ള കളറായിക്കണ് ഇവിടെ കണ്ടില്ലേ. അതിനുള്ളിൽ കൂടി വെള്ളം ഇറങ്ങിയിട്ട് വെള്ളം ഇതിൽ കൂടി പുറത്തേക്ക് വന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അത്രയും ലീക്കാണ് വീടിന്. ഈ വീടിന്റെ മുകളിലാണ് ഞാൻ ചകിരിച്ചോറും അതേപോലെ മറ്റേ സാധനം വെള്ളത്തിൽ നനച്ചുകാട് കൊണ്ടുപോയിട്ടിക്കണേ. പിന്നെ ആൾക്കാർ ദേഷ്യപ്പെടാതിരിക്കുവോ? അപ്പോൾ തോടിച്ചാ ഇനി ഞാൻ ചെയ്യണ പോലെ നിങ്ങൾ ചെയ്യാൻ നിങ്ങളെ വീട്ടിൽ ലീക്കും ഉണ്ടാവില്ല, അതേപോലെ ചൂടും ഉണ്ടാവില്ല. അപ്പം തരികിട പണിയെടുത്തിട്ടൊന്നും കാര്യം, ഒരു കാര്യം ചെയ്യുമ്പം അത് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതിന് ഞാൻ നമ്മളെ വണ്ടി കഴുകണ മെഷീൻ വാർപ്പിൻ്റെ മേൽക്കണ്ടി കയറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ആ വീട് മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കാൻ പോവാണ്. ആദ്യം ഈ തലക്ക് നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ക്ലീൻ ആക്കാൻ പോകണ്ട. ഈ ചളി ഈ ചളികളൊക്കെ ഒഴിവാക്കണം. വാർപ്പ് ഇതിൻ്റെ മുകളിൽ ഒഴിവാക്കണം. അതേപോലെ ഈ പാരപ്പറ്റ് ഫുള്ള് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ മുത്തുമണീസ, ഇന്നലെ പകലും ഇന്നലെ വൈകുന്നേരം ഇന്നലെ രാത്രിയൊക്കെ ആയിട്ട് കംപ്ലീറ്റ് ഞാൻ ആ മോട്ടർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തിട്ടോ. ക്ലീൻ ചെയ്ത് പറഞ്ഞാൽ അവിടെ നമ്മളെ കല്ലിട്ട് കുച്ചി വരെ ക്ലീൻ ചെയ്തു. ഇത് നമ്മളെ ബാത്റൂം എന്താണ് കിച്ചണിൻ്റെ ആ ലീക്കുള്ള ഭാഗമാണ്. ഓക്കെ, അതേപോലെ ദാ ഇവിടെ കണ്ടിട്ട് എന്തോ ഒരു രസം ഇപ്പം കാണാനറിയോ. അങ്ങനെ ക്ലീൻ ചെയ്ത അവസാനം എന്നെ കൊണ്ട് ഒറ്റക്ക് ഇത് താങ്ങൂല എന്ന് എനിക്ക് ഉറപ്പായ സമയത്ത് നമ്മളെ എന്ത് കാട്ടി, നമ്മളെ ജലീൽ ഖാനി ഫ്രണ്ടിനെ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട് അല്ലേ. അപ്പൊ ഇതാ ഇവരാണ് ഇനി അടുത്ത പരിപാടി നമുക്ക് വേണ്ടി ചെയ്യുന്നത്. ഇവർ ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത കൂടി ഉണ്ട്. പതിനഞ്ചോ പത്തോ ഇരുപതോ എത്ര കൊല്ലമാണെങ്കിലും ഗ്യാരണ്ടി വാറണ്ടിയും തരും പറഞ്ഞിട്ടുണ്ട്. ലീക്കും ഉണ്ടാവില്ല, ചൂടും ഉണ്ടാവില്ല അല്ലേ, ഒക്കെ മാറ്റി തരും.
ഉറപ്പായിട്ടും.
അപ്പം എന്താണ് ഇതിന്റെ പേര്?
ഡാം ഷുവർ.
ഡാംഷുവർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് ഇവിടെ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ ഒരുപാട് പ്രോസസ്സ് ഉണ്ടല്ലേ, ലെയർ ലെയർ ആയിട്ട് ഒരുപാട് പ്രോസസ്സ് ഉണ്ട്. ഫസ്റ്റ് പ്രോസസ്സ് എന്താണ്?
ഫസ്റ്റ് നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷം ഇനിയുള്ളത് പ്രൈമറി കോട്ടിംഗ് ആണ്.
പ്രൈമറി കോട്ടിങ്. അപ്പൊ ഇത് മിക്സ് ചെയ്യണം.
ആ മിക്സ് ചെയ്യണം.
ഇത് ഏതൊക്കെയാ മിക്സ് ചെയ്യണേ?
ഇതിപ്പോൾ പോളിപോണ്ട് ആൻഡ് മാഗ്നോഫിക്സ്.
ആ, മാഗ്നോഫിക്സ്, പോളിപോണ്ട്.
പോളിപോണ്ട്
പിന്നെ അത് മിക്സ് ചെയ്യണേ സിമെൻറ്റിലാ.
ആ സിമെൻറ്റിൽ
സിമെൻറ്റിൽ മിക്സ് ചെയ്തിട്ട് ഒരു കോട്ടടിക്കും അല്ലേ. എന്നാൽ ബേ മിക്സ് ചെയ്തുകൂടി അടിക്കട്ടെ. അതായത് ഈ വീഡിയോ കംപ്ലീറ്റ് കണ്ടിരുന്നോളിട്ട്, കാരണം പതിനഞ്ച് കൊല്ലം ഇരുപത് കൊല്ലമൊക്കെ വാറണ്ടി ഇവർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര വാറണ്ടി വെച്ചാൽ അത്ര കൊല്ലം ഒരു വാറണ്ടി തരും. ഏഹ് ഈ ക്രാക്കുകൾ ഇതിൻ്റെ ഉള്ളിൽ ഈ ലീക്ക് വരുന്ന ഏരിയകൾ കംപ്ലീറ്റ് ഫില്ല് ചെയ്യാൻ പോവാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇതേപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാം. അതിനാണ് ഞാൻ പറയുന്നത് ഈ വീഡിയോ കംപ്ലീറ്റ് ഒന്ന് കാണണേ. അപ്പോൾ നമ്മൾ സാധനം മിക്സ് ചെയ്യും. ഇത് വെള്ളം, വെള്ളത്തിലേക്ക് പോളിപോണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഒരു തരം സാധനം, ഒരു ലിക്വിഡ് അത് ഒഴിക്കുന്നു. ഇത് സാധാ വെള്ളം കേട്ടോ. അതേപോലെ ഇങ്ങേപ്പുറത്ത് ഇതാ പിന്നെ എന്താണ് മാഗ്നോഫിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ഉണ്ട്, ഒരു ലിക്വിഡ് ഉണ്ട്, അതും ഒഴിക്കും. രണ്ടും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യാണ്. രണ്ടും കൂടി പിന്നെ സിമെൻറ്റ് ഉണ്ടല്ലേ. ഓക്കെ, ഇനി ഈ സാധനം ഒഴിക്കുന്നു. അത് കുറച്ച് കട്ടിയാണ് അല്ലേ, അടിപൊളി.
ബോണ്ടിങ്.
അങ്ങനെ അതാ അടുത്തത് സിമെൻറ്റ് ഇടുന്നു, അടിപൊളി. അങ്ങനെ അത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അങ്ങനെ അതാ അതെല്ലാം മിക്സ് ചെയ്തിട്ട് ആ മൂന്ന് സാധനം കൂടി മിക്സ് ചെയ്തിട്ട് പ്രൈമറായിട്ട് പ്രൈമർ കോട്ട് എന്ന് പറഞ്ഞിട്ട് ലൂസാക്കിയിട്ട് ഒരു കോട്ട് അടിക്കാൻ പോകട്ടാ. കംപ്ലീറ്റ് വീട് മൊത്തത്തിൽ ഒരു കോട്ട് അടിക്കാൻ പോണേ. ഫസ്റ്റ് കോട്ട് നല്ല ലൂസാക്കിയിട്ട് അടിക്കണം കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഈ ക്രാക്കുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഉള്ളിലേക്കൊക്കെ അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് നല്ല ലൂസാക്കിയിട്ട് അടിച്ചു വിടുകയാണ്. കണ്ടോ ഈ ഏരിയ കണ്ടില്ലേ, നല്ല ലൂസാക്കിയിട്ട് കംപ്ലീറ്റ് അടിച്ച് നിരത്തിയിട്ടുണ്ട്. അങ്ങനെ തുണിസ നമ്മളെ വീടിൻ്റെ മുകൾ ഭാഗം കംപ്ലീറ്റ് നമ്മൾ ഒരു കോട്ട് അടിച്ചിട്ടോ, ഫുൾ ഏരിയ ഒരു കോട്ട് അടിച്ച് നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ കോട്ട് അവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ടാമത്തെ കോട്ട് അടിക്കുന്ന സമയത്ത് ഇതാ ഇങ്ങനെ ഒരു സാധനം കണ്ട്, ഒരു നെറ്റ് ഉപയോഗിക്കുന്നുണ്ട്. ഒരു നെറ്റ് ഉപയോഗിച്ചിട്ട് നല്ല കട്ടിയിലാണ് ആ രണ്ടാമത്തെ കോട്ട് അടിച്ചെടുക്കുന്നത്. അതേപോലെ തന്നെ ഈ സൈഡിൽ ഇവിടെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഒരു എൽ ഷേപ്പിൽ ഒരടി ഒന്നര അടി മുകളിലേക്ക് പൊന്തിച്ചിട്ട് ആ നെറ്റ് ഇട്ടിട്ടാണ് അത് അടിച്ചിട്ടുള്ളത്. അതേപോലെ ഈ ഫ്ലോർ കംപ്ലീറ്റ് ഇനി ഇതേപോലെ ഒരു കോട്ട് അടിക്കുക കേട്ടോ. എല്ലാം നെറ്റ് ഇട്ടിട്ട് കംപ്ലീറ്റ് ഒരു കോട്ട് അടിക്കുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ വേറൊരു കോട്ട് വരുന്നുണ്ട്.
അങ്ങനെ മുത്തുമണീസ് ആ നെറ്റും ഉപയോഗിച്ച് ഫ്ലോറിൽ കംപ്ലീറ്റ് നെറ്റ് ഇട്ടുകാണ്ട് ആ സെക്കൻഡ് കോട്ട് നല്ല കട്ടിയിൽ മൊത്തത്തിലുണ്ട് അടിച്ച് വീട് മൊത്തത്തിൽ ഇങ്ങനെ അടിച്ച് സെറ്റാക്കി എടുത്ത്. എന്നിട്ട് അതിന് ശേഷം അതിൻ്റെ മുകളിൽ വേറെ ഒരു കോട്ടും കൂടി അടിച്ച്, അതായത് മൂന്നാമത്തെ കോട്ട് മൂന്നാമത്തെ കോട്ടും കൂടി കംപ്ലീറ്റ് അടിച്ച് സെറ്റാക്കി എടുത്ത്. അതിന് ശേഷം നമ്മളുടെ ഈ ലീക്ക് വരാതിരിക്കാനും ചൂട് കുറക്കാനുമുള്ള നമ്മളുടെ ഈ ഒരു പ്രൊഡക്റ്റ്, ഈ ഒരു ലിക്വിഡ്, അതും ഫസ്റ്റ് കോട്ട് കംപ്ലീറ്റ് ആയിട്ട് അടിച്ചെടുത്ത് നല്ല വെള്ള കളറിൽ നല്ല അടിപൊളി മനോഹരാക്കി എടുത്ത് നമ്മളെ വീട്. അതിനുശേഷം വീണ്ടും അതിൻ്റെ രണ്ടാമത്തെ കോട്ടും അതിൻ്റെ മേലെ അങ്ങോട്ട് കംപ്ലീറ്റ് അടിച്ച് റെഡിയാക്കി സെറ്റാക്കി എടുത്ത്, അതായത് ടോട്ടൽ അഞ്ച് കോട്ട് അഞ്ച് കോട്ട് അടിച്ചുകാണ്ട് ഫുള്ള് വീട് കംപ്ലീറ്റ് ആക്കി സെറ്റാക്കി എടുത്ത്. ഇനി ലീക്കും ഉണ്ടാവില്ല, ചൂടും കുറയും. പിന്നെ ഒത്തുകൂടി സാധാരണ ഇവർ ഇത് ചെയ്യുമ്പോൾ എന്താ ചെയ്യാറ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പാരപ്പറ്റിൻ്റെ ഈ ഒരു പകുതിക്ക് ഇവിടം വരെ ഇവർ സാധാരണ ചെയ്തിട്ട് മേലേക്ക് ചെയ്യാറില്ല. കാരണം ലീക്ക് പോകാൻ ഇത്ര മതി, ചൂടിന് പിന്നെ കുറക്കാനൊക്കെ ഇത്ര ചെയ്താൽ മതി. ഞാൻ പിന്നെ ഒരു ലുക്കിന് വേണ്ടിയിട്ട് മേലേക്ക് കൂടിയാണ് ചെയ്യിപ്പിച്ചാട്ടോ. അതിന് തന്നെ എനിക്ക് കുറച്ച് പൈസ അധികമായിട്ടുണ്ട്. കാരണം ഇത് മേലേക്ക് ചെയ്യുമ്പം ഇത് സ്ക്വയർ ഫീറ്റിനാണ് ഇവർ അളക്കുക. സ്ക്വയർ ഫീറ്റിന് അളക്കുമ്പോൾ ഇതൊക്കെ ആ അളവിൽ പെടും. ഇത് പിന്നെ ഈ വൈറ്റ് മാത്രം അടിച്ചുകൊണ്ട് നമുക്ക് കുറച്ച് കുറച്ച് ഇതൊരു കാരം അങ്ങനെ ഇവിടുന്ന് ഇങ്ങോട്ട് മേപ്പിട്ട് ഞാൻ അഡീഷണൽ ചെയ്തിട്ടാണ്. സാധാരണ അവർ ചെയ്യാറില്ല, അതിൻ്റെ ആവശ്യമില്ല. ഞാൻ പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ ഒരു രസമാകുമ്പോൾ ഭംഗി വേണമല്ലോ, അപ്പോൾ അതിനും വേണ്ടി ഞാൻ ചെയ്യിച്ചാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. ഇവരെ കോൺടാക്ട് ചെയ്താൽ ഇവർ വന്നാണ് ചെയ്തു തരും നല്ല അടിപൊളിയായിട്ട്, കണ്ടില്ലേ. പിന്നെ നമുക്ക് ചൂടും കുറയും. സാധാരണ ഇവിടെയൊക്കെ ചവിട്ടി നടക്കാൻ ഈ നേരത്ത് നല്ല ചൂടാണ്. ഏ വാർപ്പ് ഇങ്ങോട്ട് ചൂടായിട്ട് ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂര്യപ്രകാശം ഡയറക്റ്റ് ഇങ്ങോട്ട് ആഗിരണം ചെയ്യൂല, നമ്മളെ സ്ലാബും തട്ടൂല. അതുകൊണ്ട് തന്നെ ചൂടുണ്ടാവൂല, ചൂട് ഭയങ്കരമായിട്ട് കുറയും. അതേപോലെ ലീക്ക്, എൻ്റെ വീട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം ലീക്കായിരുന്നു. ആ ലീക്കിനും ഒരു പരിധി വരെ, പരിധി എന്നല്ല, ലീക്ക് വരെ സാധനം ഇങ്ങോട്ട് വരൂല. ലീക്ക് വന്ന് അവർ പതിനഞ്ച് വർഷം ഇരുപത് വർഷം വാറണ്ടി തരുന്നുണ്ട്. ഒരു കാരണവശാലും ലീക്ക് വരൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം ചകിരിച്ചോറിൻ്റെ കഥ പറഞ്ഞല്ലോ. ആ ഇതിൻ്റെ ഉള്ളിലൊരു വീടുണ്ട്, ഈ കുണ്ടിൽ ആ കാടിൻ്റെ ഉള്ളിലൊരു വീടുണ്ട്. ആ വീട്ടിലുള്ള ഒരാളാണ് വാർപ്പിൻ്റെ മേലെ ചകിരിച്ചോറ് ഇട്ടുകാണ്ട് പായിട്ടുകാണ്ട് ഞാൻ ആദ്യം ചെയ്ത പോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അവനക്ക് ചിലപ്പം ചൂടിന് കുറച്ച് കുറവുണ്ടായേക്കാം. കാരണം അന്തരീക്ഷം തണുത്തിരിക്കുന്ന അന്തരീക്ഷമാണ്. ഇന്ത്യ നോക്കിയാണെങ്കിൽ ഡയറക്റ്റ് സൂര്യപ്രകാശം, സൂര്യൻ ഡയറക്റ്റ് ഇങ്ങോട്ട് അൾട്രാവയലറ്റ് രശ്മികൾ കടത്തി വിടുന്ന സ്ഥലമാണ്. ഇവിടെ ഞാൻ അങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യമില്ല, ചൂടുണ്ടാവില്ല, അല്ല തണുപ്പുണ്ടാവില്ല എന്ന് മാത്രമല്ല ചൂട് കൂടും. അതാണ് സാഹചര്യം. എനിക്ക് ഫീൽ ചെയ്ത് എനിക്ക് അനുഭവപ്പെട്ട അങ്ങനെയാണ്. അല്ലാതെ നമ്മൾ നമ്മളെ സാഹചര്യവും നമ്മളെ ആവശ്യവും നോക്കിയിട്ട് വേണം ഓരോന്ന് ചെയ്യാൻ. ആരെങ്കിലും ഏതെങ്കിലും കാലാവസ്ഥക്ക് എവിടെയെങ്കിലും ചെയ്ത കാര്യങ്ങൾ നോക്കിയിട്ട് നമ്മൾ ചെയ്തിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ തുളസേ, നിങ്ങൾ ആർക്കെങ്കിലും ബിൽഡിങ്ങോ വീടോ എന്തിനെങ്കിലും ചൂടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഇവർ വന്നാണ് വർക്ക് എടുത്ത് തരും കേട്ടോ. ഇതേപോലെ മനോഹരമാക്കി സെറ്റാക്കി തരും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ വർക്കുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. I plus water proofing എന്നാണ് ഈ കമ്പനീൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. ആർക്കെങ്കിലും ഒരു ഉപകാരമാവട്ടെ അല്ലേ?
ഓക്കെ.
അപ്പോൾ thank you, bye.